കുട്ടികളിലെ ചുമ മാറ്റാം എളുപ്പത്തിൽ. ഇപ്പോഴത്തെ ഒരു പ്രധാന പ്രശ്നമാണ് കുട്ടികൾക്ക് ചുമ വന്നാൽ എന്ത് ചെയ്യും എന്ന കാര്യം. കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. വീര്യമേറിയ ചുമ മരുന്നുകൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് അവരുടെ ജീവന് തന്നെ ആപത്താണ്. അതുകൊണ്ട് കുട്ടികൾക്ക് ചെറിയ തോതിലുള്ള ചുമയൊക്കെ ആണെങ്കിൽ ഉടൻ തന്നെ മരുന്നുകൾ നൽകുന്നതിന് പകരം കുട്ടികൾക്ക് സുരക്ഷിതമായ ചില വീട്ടുവൈദ്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ചുമയെ നമുക്ക് പമ്പ കടത്താം. എന്താണ് ആ സിമ്പിൾ ടിപ്സ് എന്ന് നോക്കാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, തേൻ. ഒരു വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് തേൻ നൽകുന്നത് ചുമയുടെ തീവ്രത കുറയ്ക്കാൻ സഹായിക്കും. തേനിൽ സ്വാഭാവികമായ ആന്റി മൈക്രോബിയൽ ഗുണങ്ങളുണ്ട്. ഇഞ്ചി നീരിൽ അല്പം തേൻ ചേർത്ത് നൽകുന്നത് കഫക്കെട്ടിന് ആശ്വാസം നൽകും. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് തേൻ നൽകരുത്. രണ്ട്, ഇഞ്ചി. ഇഞ്ചി ചതച്ച് നീരെടുത്ത് അല്പം തേൻ ചേർത്ത് നൽകുക. ഇഞ്ചി, തുളസി, കുരുമുളക് എന്നിവയിട്ട് തിളപ്പിച്ച വെള്ളം ചെറു ചൂടോടെ നൽകുന്നതും കഫം ഇളകിപ്പോകാൻ സഹായിക്കും. മൂന്ന്, മഞ്ഞൾപ്പാൽ. ഒരു തുള്ള് മഞ്ഞൾപ്പൊടി ചൂടുള്ള പാലിൽ ചേർത്ത് രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് നൽകുന്നത് തൊണ്ടയിലെ അസ്വസ്ഥത കുറയ്ക്കാൻ സഹായിക്കും. ഒപ്പം മഞ്ഞളിന് വീക്കം തടയാനുള്ള ഗുണങ്ങളുമുണ്ട്. മഞ്ഞൾപ്പാൽ പതിവായി കഴിക്കുന്നത് അണുബാധകളെയും രോഗങ്ങളെയും ചെറുക്കാനുള്ള പ്രതിരോധ സംവിധാനത്തിൻ്റെ കഴിവ് വർദ്ധിപ്പിക്കും. അതേസമയം പാലിലെ വൈറ്റമിൻ ഡി പോലെയുള്ള പോഷകങ്ങൾ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. നാല്, തുളസി, ആടലോടകം, പനിക്കൂർക്ക എന്നിവ ഉപയോഗിച്ചുള്ള ഔഷധങ്ങൾ. തുളസിയില, ആടലോടകത്തിൻ്റെ ഇല, പനിക്കൂർക്കയുടെ ഇല എന്നിവ ചതച്ച് നീരെടുത്ത് അല്പം തേൻ ചേർത്ത് നൽകുന്നത് കഫക്കെട്ടും ചുമയും കുറയ്ക്കാൻ സഹായിക്കും. ഈ ഇലകൾ വെള്ളത്തിലിട്ട് ആവി പിടിക്കുന്നതും കഫക്കെട്ട് കുറയ്ക്കാൻ നല്ലതാണ്. അഞ്ച്, ആവി പിടിക്കുക. ചൂടുവെള്ളത്തിൽ ആവി പിടിക്കുന്നത് ശ്വാസനാളത്തിലെ കഫം അയവ് വരുത്താനും ചുമയിലൂടെ അത് പുറത്തു കളയാനും സഹായിക്കും. കുട്ടികൾക്ക് ആവി കൊടുക്കുമ്പോൾ നന്നായി ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ. ഹ്യൂമിഡിഫയർ ഉപയോഗിക്കുന്നതും നല്ലതാണ്. ആറ്, ജലാംശം നിലനിർത്തുക. കുട്ടികൾക്ക് സൂപ്പ്, ചൂടുവെള്ളം അല്ലെങ്കിൽ ഹെർബൽ ടീ പോലെയുള്ള ചൂടുള്ള ദ്രാവകങ്ങൾ നൽകുന്നത് തൊണ്ടവേദന ശമിപ്പിക്കുകയും നിർജ്ജലീകരണം തടയാനും കഫം അയവുള്ളതാക്കി ചുമ കുറയ്ക്കാനും സഹായിക്കുന്നു. ഇതോടൊപ്പം ആവശ്യത്തിന് വിശ്രമം എടുക്കുന്നതും വേഗത്തിൽ രോഗം മാറാൻ സഹായിക്കും. ഇനി ചുമ കൂടുതൽ ദിവസം നീണ്ടു നിൽക്കുകയോ പനിയോ ശ്വാസം മുട്ടലോ മറ്റ് ഗുരുതരമായ ലക്ഷണങ്ങളോ കാണിക്കുകയാണെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കുക. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരാൾക്ക് ഈ അറിവ് പകർന്നു നൽകാൻ ഷെയർ ചെയ്യൂ. ഇത്തരത്തിലുള്ള വീഡിയോകൾ സ്ഥിരം ലഭിക്കാനായി സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. Ethnic Health Court, forward to good health.